അനു,
എന്തടി?
അദീന, ഞാനൊരു question ചോദിക്കാം.
ഉം.
ഉം. ആ, ഒരു ഫ്ലൈറ്റ്, അപ്പം നിങ്ങളൊരു പൈലറ്റാണ്.
ഉം.
ഉം? ഒരു പൈലറ്റാണ്. അപ്പോൾ ആ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
ഉം.
അപ്പോൾ അത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറങ്ങിയിട്ട് നിർത്തിയിട്ടാണ് പോണത്.
ഉം.
മൂന്ന് സ്ഥലത്ത് നിർത്തിയിട്ടാണ് അത് പോണത്. അപ്പോൾ ആ ഫ്ലൈറ്റ് ആദ്യത്തെ സ്ഥലത്ത് നിന്ന്, അതായത് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ അവിടുന്ന് 200 ആളെ കയറ്റിയെന്നിരിക്കട്ടെ.
ഉം. ഉം.
200 ആളെ കയറ്റിയിട്ട് ആദ്യത്തെ സ്ഥലത്ത് ചെന്നപ്പോൾ 50 ആളെ ഇറക്കി.
ഉം.
കണക്കാണോ?
ആ. ഉം.
50 ആളെ ഇറക്കി, 20 ആളെ കയറ്റി.
ഉം. ഉം.
എന്നിട്ട് അതങ്ങനെ പോയിട്ട് രണ്ടാമത്തെ സ്ഥലത്ത് ചെന്നു.
ഉം.
എന്നിട്ട് 30 ആളെ ഇറക്കി, 30 ആളെ ഇറക്കി, 50 ആളെ കയറ്റി.
ഉം. ഉം. ഉം.
30 ആളെ ഇറക്കി, 50 ആളെ കയറ്റി.
ഉം.
പിന്നെ മൂന്നാമത്തെ സ്ഥലത്ത് ചെന്നു.
ഉം.
എന്നിട്ട് അപ്പോൾ ലാസ്റ്റ് സ്ഥലമാണല്ലോ, മൂന്നാമത്തെ സ്ഥലത്ത് ചെന്നപ്പോൾ എല്ലാ ആൾക്കാരെയും ഇറക്കി.
ഉം. ഉം.
എന്നിട്ട് തിരിച്ച് പോരാൻ നേരത്ത് ഒരു 100 ആളെ കയറ്റി.
ഉം.
തിരിച്ച് പോരാൻ നേരത്ത് 100 ആളെ കയറ്റി.
നൂറാളെ.
അങ്ങനെയാണെങ്കിൽ അത് ഓടിച്ചിരിക്കുന്ന ആ പൈലറ്റ് ഉണ്ടല്ലോ, ആൾക്ക് എത്ര വയസ്സാണ്?
എന്തൊക്കെ കണക്ഷൻ?
PSC question ആണോ? PSC question ആണോ?
പിന്നെ PSC ഒന്നുമല്ല,
ഈ പൈലറ്റിന്റെ ഏജും ആൾക്കാരുടെ എണ്ണവും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ആലോചിച്ച് പറയടി.
അതായത് ഇവിടുന്ന് കൊച്ചിയിലേക്ക് ആള് പോയി, അവിടെ നിന്ന് മൂന്ന് ട്രിപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ, കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ് എടുത്തത്. ആ
മൂന്ന് സ്റ്റോപ്പുകളുണ്ട്.
ആ
ഫസ്റ്റ് 200 പേര് ഫസ്റ്റ് പോയി. പിന്നെ അതിൽ നിന്ന് 30 പേര്,
ഒറ്റ പ്രാവശ്യമായിട്ട് question പറയുള്ളൂ, ഇനി പറയില്ലേ?
50 പേര് ഇറക്കി. പിന്നെ അപ്പുറത്ത് ചെന്നിട്ട് 30 പേരെ ഇറക്കിയിട്ട് 50 പേരെ വീണ്ടും കയറ്റി. മൂന്നാമത്തെ സ്ഥലത്ത് ചെന്നിട്ട് ഫുൾ പേരെ ഇറക്കിയിട്ട് 100 പേരെ കയറ്റി.
ഉം.
കാൽക്കുലേറ്റ് ചെയ്യണോ?
എനിക്ക് അത് രണ്ടും തമ്മിലുള്ള കണക്ഷൻ കിട്ടണില്ല എനിക്ക്.
എന്തെങ്കിലും പറയാല്ലേ?
എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്.
അതിലിപ്പോ ബാലൻസ് എത്ര ആൾക്കാർ, എത്ര ആൾക്കാർ കയറി, അങ്ങനത്തെ സംഭവം.
അങ്ങനെയാണ് സംഭവമാണോ?
ഓക്കേ.
എന്ത്?
അല്ല, കാൽക്കുലേഷനിൽ അങ്ങനെയുള്ളതാണോ? അങ്ങനെ നീ പറ.
എടി, നിനക്ക് മനസ്സിലായില്ല ഉത്തരം?
എന്തൊരു കണക്റ്റഡാ? 30ആണോ? അപ്പം നമ്മളെ ഏജ് എന്താണോ അതാണോ? 7 അങ്ങനെയാണോ?
എടി, ഞാൻ ആദ്യം പറഞ്ഞില്ലേ നീ ഒരു പൈലറ്റാണ്.
ആ.
ആ, അപ്പൊ നിന്റെ ഏജ് അല്ലേ, നീ എത്ര
ഓ,
ആ, അതാ ഞാൻ പറഞ്ഞത്.
പേരെ കയറ്റിയാലും ഇല്ലെങ്കിലും നിന്റെ ഏജ് അല്ലേ?
ആ, അതാ ഞാൻ പറഞ്ഞത്, എന്റെ ഏജ് ആണെങ്കിൽ 27.
ആ, അതാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രാവശ്യമേ
ഞാനൊരു പൈലറ്റാണ്. അങ്ങനെ സംഭവം ഞാൻ കേട്ടില്ല.
അതാ പക്ഷെ ഞാൻ വിചാരിക്കുന്നില്ല അതും ഇതും
അത് ഞാൻ കേട്ടില്ല. ഞാൻ പൈലറ്റ്.
ഞാൻ വീഡിയോ ഉണ്ട്, ആദ്യമേ കേട്ടു.
തമ്മിലെന്താ.
ഞാൻ ആദ്യമേ
ആ,
അവള്
പറയണ കാര്യം അതാ.
പക്ഷെ ആ, സോറി.
പറയുന്നുണ്ട് നിങ്ങളൊരു പൈലറ്റ് ആണെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഉത്തരം പറഞ്ഞു കേട്ടോ.
ആ, അതെ അതെ.
സോറി.
അപ്പൊ നിന്റെ നിന്റെയോ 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 ഈ പൈലറ്റിന്റെ ഏജ് എത്രയോ?
ഇതിനേക്കാളും ഭേദം PSC question. ഏ, എന്ത്? അത് വേണോ? 23, C 23.